പെരുന്നാൾ നമസ്കാരങ്ങളും ഒത്തുചേരലുകളുമായി പെരുന്നാൾ ആഘോഷമാക്കി വിശ്വാസികൾ. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിച്ച് പെരുന്നാൾ സന്തോഷം വിശ്വാസികൾ പങ്കുവച്ചു. റംസാനിൽ നേടിയെടുത്ത ആത്മചൈതന്യം ജീവിതത്തിൽ നിലനിർത്തി മുന്നോട്ടു പോകാൻ ഖുത്തുബ പ്രസംഗത്തിൽ ഖത്തീബുമാർ ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ഒരു മാസത്തെ വ്രതത്തിന്റെ വിശുദ്ധി വരും മാസങ്ങളിലും കാത്തുസൂക്ഷിക്കണമെന്നും സൽക്കർമ്മങ്ങൾ ചെയ്തും ലളിത ജീവിതം നയിച്ചുമാണ് വിശ്വാസികൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടതെന്നും ഖത്തീബുമാർ ഈദ് സന്ദേശത്തിൽ പറഞ്ഞു. ചുറ്റുമുള്ളവർക്ക് ഉപകാരം ചെയ്തും ധാർമ്മിക പരിധി ലംഘിക്കാതെയുമാവണം പെരുന്നാൾ ആഘോഷിക്കേണ്ടത്. കുടുംബങ്ങൾക്കും അയൽവാസികൾക്കും ഒപ്പം ഒത്തുചേർന്ന് പരസ്പരം സന്തോഷങ്ങൾ പങ്കുവെച്ച് പ്രയാസം അനുഭവിക്കുന്നവർക്ക് സന്തോഷത്തിന്റെ കൈനീട്ടങ്ങൾ കൈമാറി പരസ്പര ഐക്യത്തിന്റെയും സന്ദേശം പകരാനുള്ളതാവണം നമ്മുടെ ഈദുൽ ഫിത്റെന്ന് അൻവർ ഷാഫി സഖാഫി പറഞ്ഞു. കേരളത്തിലടക്കമുള്ള ഓരോ വിശ്വാസികൾ കടുത്ത ചൂടിനെ മറന്നാണ് നോമ്പിനെ വരവേറ്റത് എന്നതും ശ്രദ്ധേയമാണ്. HIVISION news, Kelakam.